നമുക്കിന്നൊരു Paint palate ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമ്മുടെ Home made Clay കുറച്ച് കട്ടിക്ക് ഇതുപോലെ പരത്തിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പ് ഇതിലേക്ക് വരച്ചു കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതൊന്ന് സ്മൂത്ത് ആക്കി കൊടുക്കണം. രണ്ട് വശത്തും ഇതുപോലെ വെള്ളം വെച്ചിട്ട് സ്മൂത്ത് ആക്കി കൊടുക്കണം. പിന്നെ ഞാനതിൽ ബ്രഷ് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതും ഇതുപോലെ ഒന്ന് സ്മൂത്ത് ആക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു 3 റെക്ടാങ്കുലർ പോട്ട്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഡെപ്തിൽ കാർവിംഗ് ടൂൾസ് വെച്ചിട്ട് ക്ലേ മാറ്റി കൊടുക്കണം. ഏകദേശം ഇത്രയും ക്ലേ മാറ്റിയതിന് ശേഷം സ്മൂത്ത് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 3 എണ്ണം സെറ്റാക്കി എടുത്തു. ഇനി ഒരു മിക്സിംഗ് പോഡ് ഉണ്ടാക്കി കൊടുക്കുക. ഇതുപോലെ കാർവിംഗ് ടൂൾസ് വേണമെന്നില്ല കേട്ടോ. ഞാനിതൊക്കെ വാങ്ങുന്നതിന് മുൻപ് ഈർക്കിലിയും ചെറിയ കമ്പിന്റെ കഷ്ണമൊക്കെ വെച്ചിട്ടായിരുന്നു ഇതുപോലെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് റൗണ്ട് പോട്ട്സ് കൂടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, എനിക്ക് കുറെ പേര് ഇൻസ്റ്റാഗ്രാമിൽ അവർ Home made Clay കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പൊ നമ്മുടെ പാലറ്റ് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ടേബിളിൽ ഞാനൊരു വൈറ്റ് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ നമ്മുടെ Paint palate ഒന്ന് സാൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. സാൻഡ് ചെയ്യുമ്പോൾ കുറെ പൊടി അതിന്റെ മുകളിൽ ഇങ്ങനെ ഉണ്ടാവും. സ്പഞ്ച് കുറച്ച് നനച്ചിട്ട് ഇതുപോലെ തുടച്ചു കഴിഞ്ഞാൽ ആ പൊടിയൊക്കെ പോയി കിട്ടും. അത് അപ്പോൾ തന്നെ ഉണങ്ങി കിട്ടും. ഇനി നമുക്ക് പെയിന്റ് ചെയ്യാം. ആദ്യം ഞാനൊരു യെല്ലോ കളറാണ് കൊടുത്തത്. പക്ഷെ എനിക്കത് ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ കുറച്ച് ലൈറ്റ് ആക്കി കൊടുത്തു. പിന്നെ എന്റെ പെയിന്റിങ്ങിനെ പറ്റിയിട്ട് എല്ലാവർക്കും മോശമായിട്ടൊരു അഭിപ്രായമാണെന്ന് എനിക്കറിയാം. ശരിക്കും എനിക്ക് പെയിന്റ് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യൂ. ഇനി നമുക്കിതിൽ വാർണിഷ് കൊടുത്തിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ Paint palate set ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് യൂസ് ചെയ്ത് കാണിക്കാം. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതുപോലെ എന്തെങ്കിലും ട്രൈ ചെയ്യണമെങ്കിൽ കമന്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഒന്നും മറക്കണ്ട.